നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവ്യേ നമഃ.
വരാഹി അമ്മയുടെ അനുഗ്രഹം വന്നു ചേരാൻ വേണ്ടി ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണിത്. ഈ ആഷാഢ നവരാത്രി സമയത്ത്, അതായത് അമ്മയുടെ ദിവസങ്ങളായ 9 ദിവസങ്ങൾ, ഈ സമയത്ത് അമ്മയോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അമ്മ അത് വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ചെയ്തു തരുന്നതാണ്. ഈ ആഷാഢ നവരാത്രി തീരും മുന്നേ ഒരു കാര്യം നടക്കണം, ഞാൻ ചോദിച്ചത് കിട്ടണം എന്ന് മനസ്സിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി നിങ്ങൾ ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. തീർച്ചയായും അമ്മ നിങ്ങൾക്കത് നടത്തി തന്നിരിക്കും. 100% ഫലം കിട്ടുന്ന ഒരു മെത്തേഡാണിത്. ആഷാഢ നവരാത്രിയിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് പഞ്ചമി ദിവസമോ ചൊവ്വ, വെള്ളി, ശനി, പിന്നെ അഷ്ടമി ദിവസമോ ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. എന്താഗ്രഹിച്ച് ഈ മെത്തേഡ് ചെയ്ത് കേട്ടാലും അത് ആഷാഢ നവരാത്രി തീരും മുന്നേ കിട്ടിയിരിക്കും. അത് അല്ല എങ്കിൽ അടുത്ത വർഷം ആഷാഢ നവരാത്രിക്ക് മുന്നേ തന്നെ അത് അമ്മ നമ്മൾക്ക് സാധിച്ചു തന്നിരിക്കും. കാരണം അമ്മയുടേതായ മാത്രമായ ദിവസമാണ് ഈ 9 ദിവസങ്ങൾ. എല്ലാവർക്കും ഈ 9 ദിവസങ്ങളിലും ചെയ്യാൻ പറ്റണമെന്നില്ല. അതിനാൽ ഇരിക്കുന്ന ദിവസങ്ങളിൽ ഇത് പറ്റാത്തവർക്ക് ആ ദിവസങ്ങളിൽ ചെയ്യുക. വീഡിയോ മുഴുവനായി കാണണം, എന്നാലേ ഡൗട്ടില്ലാതെ അത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പറയാം. അത് നിങ്ങൾ എടുത്തു വെച്ചോളൂ. വീട്ടില് നമ്മൾ വച്ചിരിക്കുന്ന വരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഏതെങ്കിലും ഒന്ന്, രണ്ടിലൊന്ന് വേണം. അത് ഫോട്ടോ ആയാലും മതി, വിഗ്രഹമായാലും മതി. ഈ വഴിപാട് ചെയ്യാനായിട്ട് അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. എന്നാൽ മറ്റുള്ള വഴിപാട് ചെയ്യുമ്പോൾ ഫോട്ടോയോ വിഗ്രഹമോ ഇല്ലെങ്കിൽ ഒരു മൺചിരാതിൽ തിരിയിട്ട് കത്തിച്ച് ദീപം വെച്ച് അത് അമ്മയാണെന്ന് സങ്കല്പിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ബട്ട് ഈ വഴിപാടിന് ഫോട്ടോയോ വിഗ്രഹമോ മസ്റ്റായിട്ട് വേണം. അത് ഫോട്ടോ ലാമിനേറ്റ് ചെയ്തതോ അതല്ല പ്രിന്റ് ഔട്ട് എടുത്തതോ എന്തായാലും മതി, പക്ഷേ ഫോട്ടോ തന്നെ വേണം. ഇല്ലെങ്കിൽ ശിലയായാലും മതി. ഈ വഴിപാട് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്നാൽ കുങ്കുമം, താഴാമ്പൂ കുങ്കുമം ഉണ്ടല്ലോ, എന്തൊരു വാസനയാ അതിന്. അപ്പോൾ താഴാമ്പൂ കുങ്കുമം കിട്ടുവാണെങ്കിൽ അത് എടുക്കുക, ഇല്ലെങ്കിൽ നോർമൽ കുങ്കുമം എടുക്കുക. പിന്നെ ഈ കുങ്കുമം മിക്സ് ചെയ്യാനായിട്ട് പനിനീര് വേണം. നോർമൽ വാട്ടറിൽ മിക്സ് ചെയ്യാൻ പാടില്ല, പനിനീരിൽ തന്നെ മിക്സ് ചെയ്യണം. ഇത്രയും മതി. ഇത് വെച്ചാണ് ഈ വഴിപാട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ചെയ്യുന്ന വഴിപാടിനെ നമ്മൾ പൊട്ടുവയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. ചിലർക്ക് ഡൗട്ട് വരാം, പൊട്ടുവയ്ക്കുന്നത് എന്താണ്, ഒരു നോർമൽ കാര്യമല്ലേ, പൊട്ടുതൊട്ട് വച്ചാൽ പോരെ എന്ന് ചിന്തിക്കാം. അങ്ങനെയല്ല, ഒരു ചില വഴിപാടുകൾ അമ്മയ്ക്ക് ചെയ്ത് നമ്മൾ അമ്മയോട് എന്ത് ചോദിച്ചാലും അമ്മ മനസ്സ് നിറഞ്ഞ് തരുന്നതാണ്. കാരണം അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് പൊട്ടുവെക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്നാൽ അമ്മയുടെ ദിവസങ്ങളായതിനാൽ ആഷാഢ നവരാത്രിയിൽ കേട്ടാൽ അമ്മ പെട്ടെന്നത് ചെയ്തു തരുന്നതാണ്. ഈ അടുത്ത ആഷാഢ നവരാത്രിക്കുള്ളിൽ അമ്മ അത് തീർച്ചയായും നമുക്ക് ചെയ്ത് തന്നിരിക്കും. എന്താണെന്നാൽ നമ്മളെ താഴെ ഇരുന്ന് മേലെ കൊണ്ടുവിടുന്ന ഒരു കാലം അമ്മ നമ്മൾക്ക് പ്രദാനം ചെയ്യും. വളർച്ചയിൽ ഉയർച്ച ഉണ്ടാക്കുന്ന ഒരു കാലം, നമ്മൾ ചോദിക്കുന്ന വരം അമ്മ നമ്മൾക്ക് നേടിത്തരുന്ന കാലം. പൊട്ടുവയ്ക്കുന്നതില് എന്താണ് സ്പെഷ്യാലിറ്റി എന്നാൽ ആദിപരാശക്തി ലോകമാകെ അമ്മയുടെ ഉടലിനുള്ളിൽ വച്ചിരിക്കുന്നവൾ എന്നാണ് അമ്മയെ അറിയപ്പെടുന്നത്. അമ്മയുടെ ഓരോരോ ഭാഗത്തും ഓരോരോ ശക്തിയാണുള്ളത്. കാലിൽ വീഴുന്നു തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നവരുണ്ട്, തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അമ്മയുടെ കൈ തൊട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇതിലുമുപരി അമ്മയുടെ ശരീരം മൊത്തത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നവർ നിരവധി പേരുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നാൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കുങ്കുമം വെച്ച്, ഞാൻ ഇത് എൻ്റെ കയ്യിലുള്ള കുങ്കുമം വെച്ച് ഒരു ഡെമോ ചെയ്ത് കാണിക്കാം. നിങ്ങളിത് പ്രൊസീജിയറായിട്ട് ചെയ്തോളൂ. രാവിലെ 7 മണിക്ക് മുന്നേ ചെയ്യാം. എന്നുവെച്ചാൽ ബ്രഹ്മമുഹൂർത്തം 4 മണി മുതൽ 7 മണിക്ക് ഉള്ളിലുള്ള സമയത്ത് ചെയ്യാം. അതല്ലെങ്കിൽ ഈവനിങ് വൈകുന്നേരം 6 മണിക്ക് ശേഷം 12 മണി വരെയുള്ള സമയത്ത് ചെയ്യുക. പിന്നെ ആഷാഢ നവരാത്രി സമയത്ത് അങ്ങനെ സമയമൊന്നുമില്ല, അമ്മയുടെ ദിവസമാണ്, 9 ദിവസവും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഈ കുങ്കുമം ഒരു ബൗളിൽ ഇട്ട് വെച്ചല്ലോ, പൊട്ടു തൊടാൻ കണക്കിനുള്ളത് ആവശ്യത്തിനുള്ളത് മാത്രം ഇടുക. എന്നിട്ട് അതിലേക്ക് നീരൊഴിച്ച് മിക്സ് ചെയ്ത് വെക്കുക. വേറൊന്ന്, ഒരു ചില പേര് ഈ ദൈവത്തിന്റെ ഫോട്ടോയിൽ പൊട്ട് തൊടുമ്പോൾ ആദ്യം ചന്ദനം വെച്ചിട്ട് പൊട്ട് തൊട്ടിട്ട് അതിൻ്റെ മേലെ കുങ്കുമം വെക്കും. ഒരു ചില പേര് മഞ്ഞൾ വെച്ച് പൊട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ കുങ്കുമം വെക്കും. ഏത് വേണമെങ്കിലും ചെയ്യാം. വേണമെങ്കിൽ ചന്ദനമോ കുങ്കുമമോ വെച്ചിട്ട് പൊട്ട് തൊട്ടിട്ട് വെക്കാം. ഇതല്ലെങ്കിൽ നേരിട്ട് കുങ്കുമം വെച്ചും വെക്കാവുന്നതാണ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളതുപോലെ ആദ്യമേ ചെയ്ത് വെക്കുക. ഇപ്പം നമ്മൾ കുങ്കുമത്തിൽ പനിനീര് ചാലിച്ച് വെച്ചല്ലോ. ഇനി പൊട്ട് തൊടണം. പൊട്ട് തൊടുക എന്നുള്ളത് വരാഹി അമ്മയുടെ പാദത്തിലിരുന്ന് സ്റ്റാർട്ട് ചെയ്യണം. പാദം മീൻസ് കാലിൽ നിന്ന് താഴെ നിന്ന് മേലോട്ട് ആണ് വെക്കേണ്ടത്. ഒരിക്കലും മേലെ നിന്ന് താഴോട്ട് വെക്കരുത്, താഴെ നിന്ന് മേലോട്ട് വെക്കണം. വേറൊന്ന്, ഈ പൊട്ടു വയ്ക്കുമ്പോൾ അമ്മയുടെ അതിശക്തിയാർന്ന ഒരു മന്ത്രം കൂടെ ചൊല്ലണം. ഈ മന്ത്രം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. അതായത് മിന്നൽ വേഗത്തിൽ, കാറ്റിന്റെ വേഗത്തിൽ നമ്മൾ ചോദിക്കുന്നത് അമ്മ വന്ന് ചെയ്തു തരും. അത് ഒരു ഐതിഹ്യമാണ്. ഓരോ പൊട്ട് വയ്ക്കുമ്പോഴും ഈ മന്ത്രം 37 തവണയാണ് ചൊല്ലേണ്ടത്. അത് മറന്നു പോകരുത്. 37 തവണ ഓരോ പൊട്ടിനും. ഇപ്പം നമ്മൾ പൊട്ട് വയ്ക്കുകയാണ്. അതായത് അമ്മയുടെ കാലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കാല്, അത് കഴിഞ്ഞ് മേലോട്ട് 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 രണ്ട് സൈഡിലും പൊട്ട് വച്ച ശേഷം അമ്മയുടെ തലയിൽ പോയിട്ട് പൊട്ടുവച്ച് അവസാനിപ്പിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് ഒത്തിരി താഴെ ഇരിക്കുന്നതായാലും കഷ്ടപ്പെടുന്ന സിറ്റുവേഷനിലായാലും മേലോട്ട് പോകും എന്നാണ്. അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസം അമ്മ നമ്മൾക്ക് നേടിത്തരുന്നതാണ്. താഴെ നിന്ന് മേലെ നമ്മളെ കൊണ്ടുപോയി വിടും. അത്ര ശക്തിയുള്ള വഴിപാടാണിത്. വയ്ക്കുന്ന ഓരോ പൊട്ടിനും 37 തവണ ഇനി പറയുന്ന ഈ മഹാമന്ത്രം ചൊല്ലണം.
ഓം പുയൽ നങ്കയേ നമോ നമഃ. ഓം പുയൽ നങ്കയേ നമോ നമഃ.
മറക്കരുത്, നമ്മൾ വയ്ക്കുന്ന ഓരോ പൊട്ടിനും 37 തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. എത്ര പൊട്ട് വച്ചാലും അതിൽ ഓരോന്നിനും 37 തവണ ചൊല്ലണം. ഇത് ഒത്തിരി ശക്തിയുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു വഴിപാടാണ്. സിമ്പിളായിരിക്കും, എന്നാൽ വെരി പവർഫുൾ. വിശ്വാസത്തോടെ ചെയ്യണം. ആഷാഢ നവരാത്രിയിൽ നമ്മൾ എന്ത് കയ്യിൽ പിടിച്ച് കേട്ടാലും കാലിൽ പിടിച്ച് കേട്ടാലും അമ്മ അത് തരുന്നതാണ്. മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി അമ്മ അത് തരും. സോ ഈ ദിവസങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ഏതെങ്കിലും കാരണവശാൽ ചെയ്യാൻ പറ്റാത്തവർക്ക് അത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ വ്യാഴാഴ്ചയോ പഞ്ചമി നാളിലോ അഷ്ടമി നാളിലോ ചെയ്യാവുന്നതാണ്. വർഷത്തിൽ ചില സമയത്താണ് ഒരു ചില നാളുകൾ വരുന്നത്. അത് നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യുക. എന്ത് കേട്ടാലും ഈ നാളുകളിൽ നമ്മൾക്ക് അത് കിട്ടുന്നതാണ്. പ്രാർത്ഥന 100% ഫലിക്കുന്നതാണ്. പിന്നെ ഒരു ചില പേര് പൂജ ചെയ്യാൻ പറ്റാതെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കാരണങ്ങളൊക്കെ പറയാറുണ്ട്, അതില്ല ഇതില്ല എന്നൊക്കെ. ഒരു വിഷയം, അതായത് ഒരു കാര്യം നമുക്ക് നടത്തണമെന്നാൽ നമ്മളത് എങ്ങനെയും നടത്തും. എന്തുണ്ടോ നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ച് നമ്മൾ ചെയ്യുക. അമ്മ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ വയ്ക്കുന്ന പൊരുളോ അതിൻ്റെ വാല്യൂയോ ഒന്നുമല്ല, സ്നേഹവും വിശ്വാസവും മാത്രമാണ്. എന്നെ വിശ്വസിക്കുന്നു, എന്നെ ഇത്രയും സ്നേഹത്തോടുകൂടി എന്നിലേക്കടുത്ത് എന്നെ ഇതെല്ലാം ചെയ്ത് എന്നെ സന്തോഷവതിയാക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഭക്തനെ തിരിച്ച് എന്ത് ചെയ്യണം?
മനസ്സറിഞ്ഞ് അവന് വേണ്ടിയതെല്ലാം വരമായി കൊടുക്കണം എന്നേ അമ്മ ചിന്തിക്കുകയുള്ളൂ. ഒരു കുട്ടിയെ പോലെയാണ് അമ്മയുടെ മനസ്സ്. അതിനാലെ അമ്മ സ്നേഹവും വിശ്വാസവും കാണിക്കുന്നവരുടെ കൂടെ നമ്മൾ എന്ത് പറയുന്നുവോ അതെല്ലാം അമ്മ ചെയ്തു തരുന്നതാണ്. അങ്ങനെയുള്ള ഒരു ദൈവമാണ് വരാഹി അമ്മ. വിശ്വാസത്തോടു കൂടി ചോദിക്കൂ, എല്ലാം അമ്മ നടത്തി തരുന്നതാണ്. പിന്നെ ഈ വഴിപാട് ഡെയിലി ചെയ്താൽ എങ്ങനെയെന്ന് ഡൗട്ട് വരും. കാരണം ഇത് നമ്മൾ കുങ്കുമം വച്ചിരിക്കുമല്ലോ, നമ്മൾ ഇപ്പൊ ഇന്നലെ വെച്ചു, ഇന്നിനി നമ്മൾ വെക്കാൻ പോവുകയാണ്. ഒരു കുങ്കുമം വെക്കുമ്പോൾ ഇന്നലെ വെച്ചത് അടർന്നു വീഴുമോ അങ്ങനെയൊക്കെയുള്ള ഡൗട്ട് വരും. ഒന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട. ഒരു തുണി എടുത്തിട്ട് ഇന്നലെ വെച്ചതിനെ തുടച്ച് മാറ്റുക. തുടച്ച് മാറ്റിയിട്ട് വീണ്ടും വയ്ക്കുക. അതായത് സെയിം പ്രൊസീജിയർ തന്നെ ചെയ്യുക. എന്ന് വെച്ചാൽ അമ്മയുടെ കാൽപാദത്തിൽ നിന്ന് താഴെ നിന്ന് മേലോട്ട്, പാദത്തിൽ നിന്ന് ആരംഭിച്ച് തലയിൽ അവസാനിപ്പിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തെ അടുത്ത ലെവലിൽ കൊണ്ടെത്തിക്കും. വിശ്വാസത്തോടു കൂടി ചെയ്യുക. മിന്നൽ വേഗത്തിൽ അമ്മ വന്ന് കാര്യങ്ങൾ സാധിച്ചു തരുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതം ഉയരങ്ങളിലേക്ക് റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നതാണ്. പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവാം, വരാഹി അമ്മയ്ക്ക് മാത്രമേ ഇങ്ങനെ പൊട്ടു തൊടാൻ പാടുള്ളൂ എന്ന്. ഇല്ല, എല്ലാ ഭഗവാനും ചെയ്യാവുന്നതാണ്. മുരുക ഭഗവാന് ചെയ്യാം, സരസ്വതി ദേവിക്ക് ചെയ്യാം, വിനായകർക്ക് ചെയ്യാം, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പക്കത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.